വീണ്ടും നമസ്കാരം. മറയൂരിൽ ആദിവാസി കുടിയിലെ എൻ്റെ ജീവിതം, ഇതുവരെയുള്ള നാളിതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ, ഇപ്പോൾ 60 വയസ്സിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഇതുവരെയുള്ള ജീവിതത്തിൽ പല ദേശങ്ങൾ, പല രാജ്യങ്ങൾ എല്ലാം സന്ദർശിച്ച് പല രീതിയിൽ ജീവിതം കണ്ടെങ്കിലും അതിലെനിക്ക് ഏറ്റവും മറക്കാനാവാത്തതും ഏറ്റവും ആനന്ദകരവുമായിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ 2 വർഷക്കാലത്തോളം ഞാൻ ആദിവാസികളോടൊപ്പം മുതുവാന്മാരോടൊപ്പം വനത്തിൽ കഴിഞ്ഞിരുന്ന ആ ഒരു സമയമായിരുന്നു. ആ മുതുവാന്മാർ മറയൂരിലെ 5 നാട്ടിലെ പല സ്ഥലങ്ങളിലായിട്ട് അവർ ഇടമലക്കുടിയിൽ ധാരാളമായിട്ടുണ്ട്. പ്രധാന മറയൂരിൻ്റെ തന്നെ പല മലയിടുക്കുകളിലുണ്ട്. ഇവർ പല സ്ഥലങ്ങളിലായിട്ട് ഒരു 10-40 വീടുകൾ ചേർന്നതാണ് ഒരു കുടി അല്ലെ ഒരു സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പല സെറ്റിൽമെൻറ്റുകൾ ഈ മലയിടുക്കുകളിൽ പല ഭാഗങ്ങളിലുണ്ട്. ഇവരെല്ലാം പരസ്പരം അങ്ങുമിങ്ങും ഏതെങ്കിലും തരത്തിൽ ബന്ധം ഉള്ളവരുമാണ്. അപ്പോൾ ഈ മുതുവാന്മാരെ പറ്റി ഞാൻ ഇവരുടെ കൂടെ ജീവിക്കുമ്പോൾ ഇവരുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ഇവരുടെ ഉന്നമനത്തിനായിട്ടുള്ള പല പല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ ഇവരെ പറ്റി പഠിക്കുവാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ തമിഴ്നാട്ടിൽ നിന്നും വളരെ പുരാതന കാലത്ത് തന്നെ നമ്മളുടെ കേരളത്തിലേക്ക് കുടിയേറിയവരാണ്. പഴയ കാലത്ത് ചേര ചോള പാണ്ഡ്യന്മാരുടെ ആ ഒരു കാലത്ത് ഏതോ ഒരു രാജ സഭയിൽ രാജാക്കന്മാരുടെ സേവകരായിട്ട് ജീവിച്ചിരുന്നവരാണെന്നും ഏതോ ഒരു രാജാവ് യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ ഇവർ കുറച്ച് സമാധാനപ്രിയരും കൂടുതൽ യുദ്ധം ചെയ്യുവാനൊന്നുള്ള ആവേശമില്ലാത്തവരായതിനാൽ ഇവർ യുദ്ധത്തിൽ നിന്നും അതുപോലെ പരാജയപ്പെട്ടപ്പോൾ അവിടെ നിന്നും മല പ്രദേശത്തേക്ക് ഇവർ കയറി കുടിയേറി. അപ്പോൾ തമിഴ്നാട് കഴിഞ്ഞാൽ പിന്നെ വളരെ നിരപ്പായ തമിഴ്നാടിൻ്റെ പ്രദേശങ്ങൾ കഴിഞ്ഞ് കാണുന്ന മലമ്പ്രദേശമാണല്ലോ നമ്മുടെ കേരളം തുടങ്ങുന്നത്. അപ്പോൾ ഈ പൊള്ളാച്ചി, അതുപോലെ ഉടുമൽപേട്ട ആ പ്രദേശങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ പിന്നെ തുടങ്ങുന്ന മലയാണ് നമ്മളുടെ ഈ മറയൂർ ഭാഗം. അപ്പോൾ അങ്ങനെ മല കയറി ഇവർ അന്ന് ഇവർ മല കയറുമ്പോൾ ഇവർക്കുണ്ടായിരുന്ന സാധനങ്ങൾ എല്ലാം മുതുകിൽ വെച്ച് കെട്ടി. അതോടൊപ്പം തന്നെ ഇവർക്ക് അന്ന് ഇഷ്ടദൈവമായിട്ട് ഇവർ പൂജിച്ചിരുന്ന മധുര മീനാക്ഷിയുടെ ഒരു ചിത്രവും ഒരു വിഗ്രഹമോ ചിത്രമോ അത് ഇവർ മുതുകിൽ തന്നെ വെച്ച് കെട്ടിയാണ് ഈ മല കയറിയത് എന്നാണ് ഇവരുടെ മൂപ്പന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇവർ ഇതെല്ലാം മുതുകിൽ വെച്ച് കെട്ടി മല കയറി വന്നതുകൊണ്ടാണ് ഇവരെ മുതുവാന എന്ന പേര് ഇവർക്കുണ്ടായത് എന്നുമെല്ലാമുള്ള ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള തിയറികളുമുണ്ട്. എന്നാൽ ഞാൻ കേട്ട് മനസ്സിലാക്കിയത് ഇതാണ്. ഇങ്ങനെ ഇവർ തമിഴ്നാട്ടിൽ നിന്നും ആ കാലത്ത് മലമ്പ്രദേശത്തേക്ക് ഈ യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടി അല്ലെ പരാജയപ്പെട്ട് അല്ലെ അതിൽ നിന്ന് സമാധാനകാംക്ഷികളായി വന്ന ഒരു വിഭാഗം ആളുകളാണ്. എന്തായാലും ഇവർ രാജസേവകരുടെയോ രാജാക്കന്മാരുടെയോ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ആഠിത്യവും അവരുടെ ആ ചില രീതികളെല്ലാം നമുക്ക് കണ്ടാൽ അവർ സ്വർണ്ണക്കടുക്കനും താറുവാച്ചിയുള്ള അവരുടെ മുണ്ടുടുക്കലും കുടുമ വെച്ചിട്ടുള്ള അവരുടെ വസ്ത്രധാരണ രീതിയെല്ലാം കാണുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യും. മാത്രമല്ല അവർ പല കാര്യങ്ങളിലും വളരെ ഒരു സത്യസന്ധതയുടെ കാര്യത്തിൽ എല്ലാം എനിക്ക് തോന്നുന്ന നാട്ടിലുള്ള ആളുകൾ നമ്മൾ അവരിൽ നിന്നാണ് പഠിക്കാനുള്ളത്. നമ്മളവരെ പോയി, ഞാൻ പലപ്പോഴും അവിടെ വരുന്ന ആളുകളോട് പറയാറുണ്ട്, നിങ്ങളിവിടെ വന്ന് ഇവരെ പ്രത്യേകിച്ച് ബോധവൽക്കരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ ഇവരിൽ നിന്ന് ബോധവൽക്കരണം നമ്മൾക്കാണ് ആവശ്യം. ഇവരിൽ നിന്ന് കാര്യങ്ങൾ നമ്മളാണ് പഠിക്കേണ്ടത്, നമ്മളവരെ പഠിപ്പിക്കേണ്ടവരല്ല എന്നെനിക്ക് പലപ്പോഴും അവിടെ തോന്നിയിട്ടുണ്ട് അവരുടെ കൂടെ പ്രവർത്തിച്ച ജീവിച്ച സമയത്ത്. എന്തായാലും ആ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ ജീവിച്ച ആ ഒരു കാലം എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു കാലമാണ്. അവരുടെ ആദ്യകാലത്തൊന്നും അവരുടെ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരിക്കലും പുരുഷന്മാരുടെ, അത് വന്യപുരുഷന്മാരുടെ ഒന്നും മുൻപിൽ പോലും ഒരു ദർശനം തരിക, അല്ലെ മുൻപിൽ വന്ന് സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന പതിവേ ഇല്ല. അവർക്ക് പുറത്തുള്ള ആളുകളെ കാണാനേ അവർക്ക് ഇഷ്ടമല്ല എന്നുള്ളതല്ല, അങ്ങനെ ഒരു ശീലമില്ല. എന്നാൽ ഞങ്ങളവിടെ വളരെ നാളുകൾ അവരുടെ ഇടയിൽ പ്രവർത്തിച്ചപ്പോഴാണ് കുറച്ച് അവരുടെ ഭക്ഷണം കഴിച്ച്, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടേതായ ഭക്ഷണമോ ഒന്നുമല്ല, അവർ തരുന്ന ഭക്ഷണം മാത്രമാണ്, അവരുടെ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ അവരുടെ ഭക്ഷണം കഴിച്ച് അവരിൽ ഒരാളായി അവരുടെ പൂജാരീതികളിലും അവരുടെ ആചാരങ്ങളിലും എല്ലാം അവരെപ്പോലെ തന്നെ പങ്കെടുത്ത് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ അമ്മമാരുമായിട്ടും ഒക്കെ നമുക്ക് ബന്ധപ്പെടാനും സംസാരിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ടാകുന്നത്. അപ്പോഴാണ് അവർക്ക് ഉള്ളു തുറന്ന് ശരിക്കും അവരുടെ സ്ത്രീകളാണ് ആ ആദിവാസി വിഭാഗത്തെ മുതുവാന്മാരുടെ ഏറ്റവും ബാക്ക് ബോൺ, അവരുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. ആ ഓരോ കുടുംബങ്ങളിൽ, ആ കുടുംബങ്ങളിൽ ആ സ്ത്രീകളെ ആശ്രയിച്ചാണ്. പുരുഷന്മാർ പലപ്പോഴും കുറച്ചൊക്കെ പുറത്തേക്കൊക്കെ പോയി എപ്പോഴാണ് തിരിച്ചു വരിക എന്നറിയില്ല. പക്ഷേ ആ കുട്ടികളെ നോക്കേണ്ട കാര്യങ്ങൾ, വീട്ടിലേക്കുള്ള ഭക്ഷണങ്ങൾ, വിറക് ശേഖരിക്കൽ, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ഹാർഡ് വർക്കായിട്ട് വളരെ കൃത്യമായ രീതിയിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. അങ്ങനെ അവിടുത്തെ ആ ജീവിത രീതിയെല്ലാം മനസ്സിലാക്കി അവരുടെ ഉത്സവം എന്ന് പറയുന്നത് എല്ലാ വർഷവും അവർക്ക് പൊങ്കലിനോട് ചേർന്ന് തമിഴ്നാട്ടിലെ പൊങ്കൽ നടക്കുന്ന അതേ സമയത്താണ് ഇവിടുത്തെ ഉത്സവം. ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് പൊങ്കലാണ്. ആ പൊങ്കൽ ഉത്സവം അതിൽ പങ്കെടുത്ത് അങ്ങനെ അവരിലൊരാളായിട്ട് ആ 2 വർഷക്കാലം ജീവിച്ച ഒരു സമയം. അങ്ങനെ ജീവിക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിൽ തട്ടിയുണ്ടായ അനുഭവങ്ങൾ എന്ന് പറയുന്നത് 2 പ്രാവശ്യം 2 മുതുവാന്മാർ, ഒരാൾ കവക്കുടിയിൽ ഒരു കണക്കനെന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന ഒരു മുതുവാന് ഒരു കാലിൽ ഏതോ ഒരു മരത്തിന്റെ എന്തോ കുറ്റി കൊണ്ട് മുറിവുണ്ടായി. അദ്ദേഹം ആ മുറിവ് ശരിയായ സമയത്ത് ശരിയായ ചികിത്സ കിട്ടാത്തത് കൊണ്ടും പിന്നെ അന്ന് എന്തോ പച്ചമരുന്നോ എന്തോ വെച്ച് അവർ കാല് വെച്ച് കെട്ടി അങ്ങനെ വെച്ചിരുന്നു. പക്ഷേ അത് വളരെ ജീർണാവസ്ഥയിൽ വന്ന് അവിടം വളരെ ദ്രവിച്ച് അതിനുള്ളിൽ ആ മുറിവ് വളരെ വലുതായി അദ്ദേഹത്തിന് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം ഒരു വീട്ടിൽ കഴിയുന്ന സമയത്താണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ അവസരമുണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട് ആ മുറിവ് ഒന്ന് അഴിച്ചു നോക്കാൻ പോലും അത്ര വേദനയുമാണ്. മുറിവിൽ നിന്നെല്ലാം ചലവും പഴുപ്പുകളും എല്ലാം പുറത്തേക്ക് വരുന്നത് മാത്രം കാണാം. അത് തൊടാൻ പോലും അദ്ദേഹം സമ്മതിക്കുന്നില്ല. വളരെ വേദനയാണ്, അദ്ദേഹത്തിന് നടക്കാൻ ഒട്ടുമേ പറ്റുന്നില്ല. ആ ഒരവസ്ഥയിൽ ആദിവാസികളെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് മറ്റ് ചികിത്സാ രീതികളോ ഒന്നും അറിയില്ല. അവരദ്ദേഹത്തിന്റെ ഒരു വിധിയാണ് അത് അങ്ങനെ എന്നുള്ള രീതിയിൽ അതിന് കൂടുതൽ അതിനെപ്പറ്റിയൊന്നും അവർക്കും വലിയ കൂടുതലായിട്ടൊന്നും അറിവുമില്ല. ഈ ഒരവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയാത്ത ഒരവസ്ഥയായിപ്പോയി. ഞാൻ അവിടെ ആകെ ഉണ്ടായിരുന്ന ആ മറയൂർ ഇവർ ആ കുടിയുടെ താഴ്വാരത്ത് അവിടെ പള്ളനാട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഒരു മഠമുണ്ട്. DM കോൺവെൻ്റാണ്, ഡോക്ടേഴ്സ് ഓഫ് മേരിയുടെ ഒരു DM convent. അവിടെ ഒരു ചെറിയൊരു ക്ലിനിക്ക്, ഒരു ചെറിയ രീതിയിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്ന ഒരു ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടെയുള്ള സിസ്റ്റർമാരുമൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ തന്നെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള സിസ്റ്റർമാരെ ഞാൻ വന്ന ഈ വിവരം അറിയിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു സാലി സിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സിസ്റ്ററും വേറൊരു സിസ്റ്ററും കൂടെ കൂടി എൻ്റെ കൂടെ അപ്പോൾ തന്നെ കുറച്ച് മരുന്നുകളും ഡ്രസ്സിങ്ങിനുള്ള സാധനങ്ങളുമെല്ലാമായിട്ട് ആ മല കയറി, അവിടെ നിന്നും വളരെ ദുർഘടമായ ആ മല കയറി ഈ ആദിവാസി കുടിയിലെത്തി ഈ മുതുവാൻ്റെ കാല് അന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവർ തുനിയുകയാണ്. അപ്പോൾ ഡ്രസ്സ് ചെയ്യാനായിട്ട് ആ കാല് അഴിക്കുമ്പോഴാണ് കാണുന്നത് ഇതിനുള്ളിൽ ശരിക്കും പുഴുക്കൾ. ഒരു മനുഷ്യ ശരീരത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പുഴുക്കൾ കാണുന്നത്. ആ പുഴുക്കൾ ആയിരിക്കും ഈ മുറിവിൽ കാണുന്ന ഒരവസ്ഥ, അത് ദുർഗന്ധവും ആ ഒരവസ്ഥയിൽ ഈ രണ്ട് കന്യാസ്ത്രീമാർ ഇവരുടെ കാല്, ഇദ്ദേഹത്തിൻ്റെ കാല് അഴിച്ച് ശുശ്രൂഷിച്ച് അത് ക്ലീൻ ചെയ്ത്, അപ്പോൾ ഒരു രാത്രി കൊണ്ട് നോക്കുമ്പോൾ ആ ഒരു ദിവസം അത്രയും നേരം അവിടെ ഇരുന്ന് അത് കാല് കഴുകി ഡ്രസ്സിങ് നടത്താൻ നോക്കിയിട്ട് അവർക്ക് പൂർണ്ണമായിട്ട് ഡ്രസ്സിങ് അവിടെ വെച്ച് ചെയ്യാൻ പറ്റാതെ വരുന്നു. അത്ര വലിയ മുറിവാണ്. അന്നേരമാണ് അവരറിയുന്നത് ഈ മുറിവിൻ്റെ ഭീകരാവസ്ഥ. എന്തായാലും അന്ന് ശരിക്കും അവർക്ക് കന്യാസ്ത്രീമാർക്ക് അവരുടെ മഠം വിട്ട് വേറെ എവിടെയെങ്കിലും താമസിക്കുന്നതിന് ഉള്ള പെർമിഷൻ പോലും ഉള്ളതല്ല. എന്നാൽ ഇവർ ഈ ആദിവാസി കുടിയിൽ ഇവരുടെ അവസ്ഥ കണ്ട് അവർ മദറിനോട് പ്രത്യേക അനുമതി ചോദിച്ച് അന്ന് രാത്രി ആ ആദിവാസികളുടെ സ്ത്രീകളുടെ കൂട്ടത്തിൽ അവിടെ താമസിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്, സത്രം എന്ന് പറഞ്ഞ ആ സത്രത്തിൽ അന്ന് രാത്രി കൂടി ചെലവഴിച്ച് വീണ്ടും രാവിലെ ഒരിക്കൽ കൂടി ഈ കാല് വൃത്തിയാക്കി ശുശ്രൂഷ ചെയ്ത് മുറിവ് ഏകദേശം ഒന്ന് ക്ലീനാക്കി. എന്നാലും അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരാതെ അവിടെ വെച്ച് കൂടുതൽ തുടർ ചികിത്സകൾ ചെയ്യാൻ ബുദ്ധിമുട്ടായതിനാൽ അമുതുവാന്മാരോട് അവർ പറഞ്ഞു, ഈ കണക്കനെന്ന് പറഞ്ഞ ഈ ആദിവാസി, അദ്ദേഹം ഒരു മധ്യവയസ്സ്, ഒരു 40 വയസ്സ് പ്രായം ആ സമയത്തുണ്ട്. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മഠത്തിൽ ഞങ്ങളവിടെ ഒരു മുറി ഇവർ ഇദ്ദേഹത്തിനായിട്ട് ശരിയാക്കാം, അവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു 2-3 മാസമെങ്കിലും തുടർച്ചയായിട്ട് ചികിത്സ, എല്ലാ ദിവസവും മുറിവ് ക്ലീൻ ചെയ്ത് മരുന്ന് കൊടുക്കുന്നത് മാത്രമല്ല, ഇദ്ദേഹത്തിന് വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണ രീതി, ഇപ്പോൾ ശരിക്കും വിറ്റാമിൻ്റെ ധാരാളം കുറവുണ്ട്. അതുകൊണ്ട് നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് വിറ്റാമിനും ബാക്കി പാലും മുട്ടയും ഇതെല്ലാം കൊടുത്ത് ഇദ്ദേഹത്തെ ആരോഗ്യവാനാക്കി എടുക്കുന്നതിന് ഒരു 2-3 മാസമെങ്കിലും എടുക്കും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോയി ശുശ്രൂഷിച്ചോളാം, അദ്ദേഹത്തെ ഞങ്ങളുടെ മഠത്തിൽ വരെ ഒന്ന് നിങ്ങൾ കൊണ്ടുവന്ന് തരാൻ പറ്റുമോ എന്ന് ഈ ആദിവാസികളോട് ചോദിക്കുമ്പോൾ തുടക്കത്തിലൊക്കെ അവർക്ക് വലിയ ഒരു മടി. അവിടുത്തെ മൂപ്പനും അവിടുത്തെ കാണിയും അവരൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും ഒരു പേടി ഇവർ ക്രിസ്ത്യാനികളായിട്ടുള്ള കന്യാസ്ത്രീമാരാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും കാരണവശാൽ അവിടെ കൊണ്ടുപോയി ഇദ്ദേഹത്തെ ഇനി വേറെ മതം മാറ്റുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ള ആ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എനിക്ക് തോന്നുന്നത് അതൊക്കെ ആയിരിക്കാം കാരണം അവരാദ്യം ഒത്തിരി വിസമ്മതിച്ചുവെങ്കിലും ഞാനും വളരെ കാര്യമായ രീതിയിൽ അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇദ്ദേഹത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല, ഞാനും ഉറപ്പ് തരാം, അദ്ദേഹത്തെ കൊണ്ടുപോയി നമുക്ക് എങ്ങനെയായാലും ഇപ്പോൾ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം, അതുകൊണ്ട് നമുക്ക് കൂട്ടി കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് അവർ ഈ തുണി കൊണ്ട് തന്നെയുള്ള ഒരു പുതപ്പ് കൂട്ടിക്കെട്ടി ഒരു കമ്പിൽ കൂട്ടിക്കെട്ടി അദ്ദേഹത്തെ അങ്ങനെ അവിടുന്ന് ഇറക്കി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ മലമുകളിൽ നിന്ന് അദ്ദേഹത്തെ ഒരു മഞ്ചം പോലെ ഉണ്ടാക്കി അതിൽ ഇറക്കി കൊണ്ടുവന്ന് ഈ മഠത്തിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് 3 മാസക്കാലത്തോളം ഈ കന്യാസ്ത്രീമാർ ഈ ആദിവാസിയെ അവിടെ ശുശ്രൂഷിച്ച് അദ്ദേഹത്തിന് കാല് ഏതാണ്ട് ആ മുറിവ് ഉണങ്ങി ഭേദമായി നടക്കാൻ പറ്റുന്ന അവസ്ഥയായ ശേഷമാണ് അദ്ദേഹത്തെ ഈ മുതുവാക്കുടിയിലേക്ക് തിരിച്ചയക്കുന്നത്. അത് എനിക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്. അതേപോലെ തന്നെ തീർത്ഥമലക്കുടിയിൽ ഒരു മുതുവാന് ഒരിക്കൽ വീട് പണിയുന്നതിന് വേണ്ടി മണ്ണെടുക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു മണ്ണിടിഞ്ഞ് ഒരു ചെറിയൊരു ചായ്വിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് അദ്ദേഹത്തിൻ്റെ കാല് ഒടിയുന്ന ഒരവസ്ഥ. അത് കാല് വട്ടം ഒടിഞ്ഞു. വട്ടമൊടിഞ്ഞ അവസ്ഥയിൽ ആദിവാസികളെല്ലാം കണ്ടപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കാല് പോയി, ഇനി ആ കാലേ ഇനി ഇല്ല, കാല് പോയി എന്നുള്ള ഒരു തീരുമാനം അവരങ്ങെടുത്തു. ഇനി അതെങ്ങനെ ശുശ്രൂഷിച്ച കാല് ഭേദമാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊന്നും അവർക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിവില്ല. ഒരു കാല് പോയി എന്നാണ് അവരപ്പോഴേക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്ക് അറിയാം ഈ കാല് ഒടിഞ്ഞത് ഇനി നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയാൽ വെച്ച് കെട്ടി അത് സുഖപ്പെടുത്താം, പ്ലാസ്റ്റർ ഇട്ട് കുറച്ച് നാൾ ചികിത്സയിലിരുന്നാൽ മതി. പക്ഷേ അത് അവരോട് പറഞ്ഞാൽ അവർക്ക് അന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. എങ്കിലും അന്നും അവരെ വളരെ നിർബന്ധിച്ച് ഇദ്ദേഹത്തെ ഞങ്ങൾ അവിടെ നിന്നും താഴെ വരെയും കോവിൽക്കടവ് വരെയും എടുത്തുകൊണ്ട് വരണം. എടുത്തുകൊണ്ട് വന്നിട്ട് ജീപ്പിന് അന്ന് പരത്തുവയിൽ എന്ന് പറയുന്ന ആശുപത്രി, പരത്തുവയിൽ എന്ന് പറയുന്ന മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ള ആ ആശുപത്രിയിലാണന്ന് കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഈ കൂടെ അന്ന് ജീപ്പിൽ നിറയെ മുതുവാന്മാർ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരുമ്പോഴുണ്ട്. ആശുപത്രിയിൽ വന്ന് അവിടുത്തെ ലൈറ്റും അവിടുത്തെ വെളിച്ചവും സംവിധാനങ്ങളും പിന്നെ അവിടുത്തെ സിസ്റ്റർമാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടപ്പും അദ്ദേഹത്തെ എക്സ്റേ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് കൊണ്ടുപോകുന്നു, ഇതെല്ലാം കണ്ടപ്പോഴേക്കും കൂടെ വന്നവർക്കെല്ലാം ഭയമായി. അവർ പറഞ്ഞു, ഞങ്ങളാരും ഇവിടെ ഇനി കൂടത്തിൽ നിൽക്കില്ല, അന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവിടെ കൂടെ നിൽക്കാതെയും പറ്റത്തില്ല, ആരും കൂടെ നിൽക്കുവാൻ തയ്യാറല്ല. അവർ അദ്ദേഹത്തിൻ്റെ ഒരു കാലേ പോയി, ഇനി ഒരു കാരണവശാലും ആ കാല് തിരിച്ച് കിട്ടത്തില്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അവർ എല്ലാവരും അവിടെ നിന്നും മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ മുതുവാൻ്റെ കൂടത്തിൽ വീണ്ടും ഈ കാല് വെച്ച് കെട്ടി കാല് പ്ലാസ്റ്റർ ഇട്ട് വേണം അവിടെ കാല് പ്ലാസ്റ്റർ ഇട്ട് വീണ്ടും അവിടെ ഒരു മാസക്കാലത്തോളം ഉള്ള ആശുപത്രി വാസത്തിൽ ഞാനായിരുന്നു ആ മുതുവാനെ ശുശ്രൂഷിക്കുവാനായിട്ട് അവിടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ മുതുവാൻ്റെ കൂട്ടത്തിൽ അവിടെ ആശുപത്രിയിൽ, പരത്തുവയിൽ ആശുപത്രിയിൽ താമസിച്ച് അദ്ദേഹത്തിൻ്റെ കാല് പ്ലാസ്റ്റർ എല്ലാം ഇട്ട്, അങ്ങനെ തന്നെ ആ പ്ലാസ്റ്ററോട് കൂടി തന്നെയാണ് അദ്ദേഹത്തെ പിന്നെ ഒരു മാസത്തിന് ശേഷമാണെങ്കിലും അവിടുന്ന് തിരികെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് ആദിവാസി കുടിയിലെത്തുമ്പോൾ ആളുകൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കാല് പോയി, സാറ് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ഒരു കാലേ കളഞ്ഞിനി കാല് കൊണ്ട് ഇനി നടക്കാനേ പറ്റത്തില്ല, ആ കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്ലാസ്റ്റർ ഇനി, പക്ഷേ അത് പ്ലാസ്റ്റർ വീണ്ടും വെട്ടി അത് പഴയ രീതിയിലാകുമെന്നെല്ലാം അവരോട് പറഞ്ഞാലും അവർക്കന്ന് അറിയില്ലായിരുന്നു. അതായാലും പിന്നീട് അദ്ദേഹത്തെ തിരികെ കൊണ്ടുപോയി ആ പ്ലാസ്റ്റർ വെട്ടി കാല് പഴയ രീതിയിൽ രൂപത്തിലായി എല്ലാം കണ്ടപ്പോഴാണ് അവർക്കും സന്തോഷമായി. അങ്ങനെ അവർക്ക് ആധുനിക ചികിത്സാ സംവിധാനത്തോട്, ഇംഗ്ലീഷ് മരുന്നുകളോട് ഒക്കെയുള്ള അവരുടെ ആ ഒരു ചിന്ത തന്നെ മാറ്റിയെടുക്കുവാനും നമുക്ക് പല അസുഖങ്ങളും ഇത്തരത്തിൽ ഭേദമാക്കുവാൻ, ചികിത്സിച്ച് ഭേദമാക്കുവാൻ പറ്റും എന്നെല്ലാം ഉള്ളത് അനുഭവത്തിലൂടെ, അവരുടെ തന്നെ അനുഭവത്തിലൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനുമെല്ലാം ഇടയായ ഒരവസരമായിരുന്നു. എന്തായാലും അവരുടെ കൂടെ ആ ജീവിച്ച ആ ഒരു കാലം എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത കാലമാണ്. മാത്രമല്ല, ആ ഒരു സമയത്താണ് വീണ്ടും ജീവിതത്തിൽ എൻ്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിച്ച ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞാൻ ഈ ആദിവാസി കുടിയിൽ എങ്ങനെ ജീവിക്കുന്നത് കണ്ടപ്പോൾ എന്നെ അടുത്തറിയാവുന്ന ഒരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞു, ഈ ജോജോ ഇങ്ങനെ ഈ ആദിവാസി കുടി മാത്രമായിട്ട് ഇവിടെ മാത്രമായിട്ട് ജീവിക്കേണ്ട, ജീവിച്ചു പോയാൽ ഇവിടെ മാത്രമായിട്ട് ജീവിതം അങ്ങ് കഴിയുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ ആഗോളതലത്തിൽ ലോകം മുഴുവൻ വ്യാപിച്ച് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തകർ ഇപ്പോൾ മദ്രാസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് IRFF എന്നാണ്, ഇന്റർനാഷണൽ റിലീഫ് ഫ്രണ്ട്ഷിപ്പ് ഫൗണ്ടേഷൻ. ഇത് SDO എന്നൊരു സംഘടനയിലാണ് ഞാനന്ന് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ, ഈ തമിഴ്നാട്ടിലും കേരളത്തിലും മാത്രമായിട്ട് ഒതുങ്ങി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടന. അപ്പോൾ ഇതുകൂടാതെ നമുക്ക് കുറച്ചുകൂടെ വിപുലമായ ഒരു അന്താരാഷ്ട്ര NGO ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുകയാണെങ്കിൽ, അതിൽ ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ നിറഞ്ഞ് പ്രവർത്തിക്കുവാൻ പറ്റുന്ന അവസരങ്ങളുണ്ട്. അപ്പം അതിന് എന്നെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ ഒരു സ്നേഹിതന് എനിക്ക് ആ സംഘടനയുടെ ഈ IRFFൻ്റെ പാംലെറ്റ്സുകൾ, അതിൻ്റെ ലഘുലേഖകൾ എല്ലാം എനിക്ക് വായിക്കുവാനായിട്ട് തരുന്നു. അപ്പോൾ ആ സംഘടനയെക്കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ, അതിനെപ്പറ്റി വായിച്ചപ്പോൾ എനിക്ക് വലിയ ഒരു പ്രത്യേകിച്ച് നമുക്ക് ആർക്കും യുവാക്കളിൽ ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു ചിന്താഗതി എന്ന് പറയുന്നത് നമുക്ക് ലോകം നിറഞ്ഞ ലോകത്തെ ഇന്നത്തെ അവസ്ഥകളൊന്നും ശരിയല്ല, ഇതിനെയെല്ലാം മാറ്റിമറിക്കണം, ഒരു പുതിയ ലോകം എല്ലാം ആണല്ലോ എല്ലാവരുടെയും സ്വപ്നം. അപ്പം ഈ നമ്മളുടെ സ്വപ്നത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഒരു ലഘുലേഖയും സംഘടനയും അതിനെപ്പറ്റി വിശദീകരിക്കുന്ന ഒരു സംഘടനയായിട്ട് എനിക്ക് ഈ IRFFനെ മനസ്സിലാക്കി. അപ്പോൾ ഈ IRFFൻ്റെ സ്ഥാപക സംഘടന IRFF എന്ന് പറയുന്നത് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റ് എന്നൊരു സംഘടനയുടെ സന്നദ്ധ സംഘടനയായിട്ടാണ് IRFF വരുന്നത്. അപ്പോൾ ഈ യൂണിഫിക്കേഷൻ സംഘടനയെപ്പറ്റി മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ സ്ഥാപകന് കൊറിയയിൽ നിന്നുള്ള ഒരു സൺമയങ്ങും എന്ന ആളാണ്. അദ്ദേഹമാണ് ഈ സംഘടനയുടെ നേതാവെന്നും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഒക്കെ ഈ ലഘുലേഖയിലുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വായിച്ചു നോക്കിയപ്പോൾ ആ സംഘടന വളരെ ഒരു മഹത്തരമായ ഒരു പ്രസ്ഥാനമായിട്ട് എനിക്ക് തോന്നുകയും ആ സംഘടനയെപ്പറ്റി പഠിക്കുവാനുള്ള ഒരു താല്പര്യം, അതിനെപ്പറ്റി എന്ത് സംഘടനയെപ്പറ്റി നമുക്കറിയണമെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാതെ പറ്റത്തില്ലല്ലോ. ജസ്റ്റ് ആ പാംലെറ്റ് മാത്രം, ആ ഒരു ലീഫ്ലെറ്റ് വായിച്ചത് കൊണ്ട് മാത്രം ആയില്ല. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കാനും പ്രസ്ഥാനത്തെപ്പറ്റി മനസ്സിലാക്കുവാനുമായിട്ട് ഞാൻ ഈ ആദിവാസി കുടിയിൽ ഉള്ളപ്പോൾ തന്നെ അവിടെ നിന്നും മദ്രാസിൽ ഇവരുടെ ഈ IRFFൻ്റെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെയും IRFFൻ്റെയും അന്ന് സൗത്ത് ഇന്ത്യയുടെ കേന്ദ്രമായിട്ടുള്ള ഇന്നത്തെ ചെന്നൈ, അന്നത്തെ മദ്രാസിലേക്ക് ഞാൻ മറയൂരിൽ നിന്നും പുറപ്പെട്ട് ആ പ്രസ്ഥാനത്തെപ്പറ്റി പഠിക്കുവാനായിട്ട് അന്ന് എൻ്റെ കൂടെ എന്നെ ആദ്യമായിട്ട് ഇതിലേക്ക് ക്ഷണിച്ച ആ ഒരു സ്നേഹിതന്, ആ സ്നേഹിതൻ്റെ കൂട്ടത്തിൽ മറയൂരിൽ നിന്നും ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറുകയാണ്. അങ്ങനെ മദ്രാസിൽ വന്ന് ഈ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റ് എന്ന പ്രസ്ഥാനത്തെ പറ്റിയുള്ള പഠനം ഞാൻ അവിടെ തുടങ്ങുകയാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ ദിവസത്തെ പഠനം എന്ന് പറയുന്നത് 2 ദിവസത്തെ ഒരു സെമിനാറാണ്. ആ ഒരു സെമിനാറിലാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. ആ 2 ദിവസത്തെ സെമിനാറിൽ പങ്കെടുത്ത ശേഷം ഞാൻ തിരികെ വീണ്ടും ഈ മറയൂർ ആദിവാസി കുടിയിലേക്ക് തന്നെ പോരുകയാണ്. പിന്നീട് തുടർന്നും ഈ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള പഠനം ഞാൻ മദ്രാസിൽ പോയി തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രസ്ഥാനത്തെക്കുറിച്ചും പിന്നീട് ഉള്ള എൻ്റെ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റുമായിട്ടുള്ള ബന്ധങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും ഞാൻ അടുത്ത വീഡിയോയിലൂടെ പങ്കുവെക്കാമെന്ന് കരുതുകയാണ്. Thank you.